ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് 96 തത്വങ്ങളെക്കുറിച്ച് നമ്മൾ സംസാരിച്ചു വരികയായിരുന്നു. ഈ 96 തത്വങ്ങൾ എന്ന് പറയുന്ന ആ ഒന്ന് നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ ശരീരത്തിൽ എല്ലായിടത്തും എല്ലാവിധത്തിലും നിറഞ്ഞു നിൽക്കുന്ന ഒന്നാണ്. പക്ഷെ ഇവയെ നമ്മൾ സാധാരണ ശ്രദ്ധിക്കാറില്ല. ഒരു മനുഷ്യജീവന്റെ, മനുഷ്യ ശരീരത്തിന്റെ സമഗ്രമായ ഒരവസ്ഥയാണ് 96 തത്വങ്ങൾ സൂചിപ്പിക്കുന്നത്. പക്ഷെ അതിനെ പ്രതിപാദിക്കുന്ന മിക്കവരും അതിനെ ഒരു പട്ടിക എന്ന രീതിയിൽ, ആചാര്യന്മാർ പറഞ്ഞു വെച്ചിട്ടുള്ള ഒരു കാര്യം എന്നുള്ള രീതിയിൽ ഒരു പട്ടിക എന്ന രൂപത്തിൽ പറഞ്ഞിട്ടാണ് നമ്മൾ കാണാറ്. ആ പട്ടിക എന്ന രീതിയിൽ കാണലല്ല വേണ്ടത് എന്ന് തന്നെയാണ് 96-ാമത്തെ തത്വം പറയുന്നത്. അതിനെയാണ് ഒരറിവ് എന്ന് പറയുന്നത്. ആ ഒരറിവിനെ ആണ് നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത്. അത് പറയുന്നത് ഇങ്ങനെ: the one knowledge that synthesizes all 95 principles brings the elements into an organic whole. ഒരു ശരീരത്തിന്റെ ഭൗതികവും ഭൗതികേതരവുമായ സർവമാനങ്ങളെയും ഒന്നായി പ്രതിപാദിക്കുന്ന തത്വസഞ്ചയമാണ് 96 തത്വങ്ങൾ. ഇവയോരോന്നിനെയും വിശകലനാത്മകമായി വെവ്വേറെ മാനങ്ങളിൽ ക്രമപ്പെടുത്തുകയും ശേഷം ഇവയുടെ ബഹുക്രമങ്ങളെ ഒരൊറ്റ ബിന്ദുവിൽ ഏകോപിപ്പിക്കുകയും ചെയ്യുമ്പോഴാണ് ആ സത്ത ഒരു ഏക ശരീരമാകുന്നത്. ഈ ബഹുക്രമതയെ സ്വയം ബോധ്യപ്പെട്ട് ഏകോപിപ്പിക്കുന്ന ഘടനാസമഗ്രതയെക്കുറിച്ച് ശരീരത്തിന്റെ അഹത്തിനുണ്ടാകുന്ന സമഗ്രമായ ആ ഒരേ ഒരു അറിവാണ് 96-ാമത്തെ തത്വമായി നിലകൊള്ളുന്നത്. ആ ഒരു അറിവോടെ ഈ ഓരോ തത്വങ്ങളും എന്ത്, ഏത്, എവിടെ, എങ്ങനെ, എന്തിന്, എവിടെ നിന്നും, എന്തിനാൽ, എവിടേക്ക് എന്നിങ്ങനെയുള്ള ബഹുക്രമങ്ങൾ സമഗ്രമായി ബോധ്യപ്പെടുന്ന ഒരാൾക്കാണ് ഒരു പട്ടിക എന്നതിലുപരി ഈ തത്വങ്ങൾ കാര്യക്ഷമമായി കൈകാര്യം ചെയ്യുവാനാകും. ഇതാണ് നമ്മൾ ഇതിനെക്കുറിച്ച് നൽകുന്ന വിശദീകരണം. ഓക്കെ, the one knowledge, ആ ഒരറിവ്, ആ ഒരു അറിവിനെയാണ് നമ്മുടെ ഈ 96 തത്വങ്ങളുടെ പട്ടികയിൽ അവസാനത്തേതായിട്ട് ഗുരു മണിയേട്ടൻ നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്. പലയിടങ്ങളിലും പല തരത്തിൽ ഇത് വ്യാഖ്യാനിച്ചിട്ടുണ്ട്. ഈ ഒരറിവിനെ വൈദിക രീതിയിലോ അല്ലെങ്കിൽ മറ്റ് പല രീതികളിലും പലതരം വ്യാഖ്യാനങ്ങൾ പറഞ്ഞിട്ടുള്ളിടത്ത് പറഞ്ഞിട്ടില്ല. പക്ഷെ സിദ്ധരീതിയിൽ മണിയേട്ടൻ ഇത് ആ ഒരറിവിനെയാണ് പറഞ്ഞിട്ടുള്ളത്. ആ ഒരറിവെന്ത്?
ഈ ലിസ്റ്റിങ്ങിന്റെ ഒരു താളത്തിൽ ഏറ്റവും അവസാനത്തെ ഒരു അറിവെന്ന് പറയുമ്പോൾ ആ ഒരറിവ് എന്ത് എന്നതും പലർക്കും അറിയുന്നില്ല. ആ ഒരറിവിനെ Olympuss നിരന്തരമായി പറയുന്ന സമഗ്രജ്ഞാനം എന്ന് പറയുന്ന ഒരു പദമിട്ടിട്ട് നമുക്ക് റീപ്ലേസ് ചെയ്യാം. സമഗ്രജ്ഞാനം. ആർക്കാണ് ഈ സമഗ്രജ്ഞാനം? ഇത് ബോധ്യപ്പെടുന്നവനും അതെ, ഇതായിരിക്കുന്നവനും അതെ. നമ്മളിത് വിശദീകരിക്കുന്ന എങ്ങനെ? ഒരു ശരീരത്തിന്റെ ഭൗതികവും ഭൗതികേതരവുമായ സർവമാനങ്ങളും അവയെ ഒന്നായി പ്രതിപാദിക്കുന്ന തത്വസഞ്ചയമാണ് 96 തത്വങ്ങൾ, അല്ലെ? 96 തത്വങ്ങൾ എന്ന് പറയുന്നത് ഇപ്പോ 96 നമുക്കൊന്ന് ഒന്ന് ക്രമത്തിലൊന്ന് എണ്ണി നോക്കാം. ആദ്യം പറഞ്ഞത് പഞ്ചഭൂതങ്ങളാണ്. പിന്നെ നമ്മൾ പറയുന്നത് പഞ്ചതൊഴിലുകൾ അല്ലെങ്കിൽ പഞ്ചധർമ്മങ്ങളാണ്. മൂന്നാമത് വന്നത് പഞ്ചകോശങ്ങളാണ്. നാലാമത് വന്നത് പഞ്ച ആശയങ്ങളാണ്. അഞ്ചാമത് വന്നത് പഞ്ചേന്ദ്രിയങ്ങളാണ്. അതിന്റെ കൂടെ തന്നെ നമ്മൾ പഞ്ച തന്മാത്രകളെ കൂടെ പറഞ്ഞു പോയി. ആറാമത് പറഞ്ഞത് അന്ധക്കരണങ്ങളാണ്. നാല് അന്ധക്കരണങ്ങളെ കുറിച്ചാണ് പറഞ്ഞത്. എട്ടാമത് പറഞ്ഞത് നമ്മൾ ത്രിമലങ്ങളെ കുറിച്ചാണ്. ഒമ്പതാമത് നമ്മൾ പറഞ്ഞത് കർമ്മേന്ദ്രിയങ്ങളെ കുറിച്ചാണ്. പത്താമത് അഷ്ടരാഗങ്ങളെ കുറിച്ച് പറഞ്ഞു. 11-ാമത് നമ്മൾ ഈ ഷഡാധാരങ്ങളെ കുറിച്ച് പറഞ്ഞു. 12 എന്നുള്ളത് മണ്ഡലങ്ങളെ കുറിച്ച് പറഞ്ഞു. 13 എന്നുള്ളത് നമ്മുടെ ഈ നാഡികളുണ്ടല്ലോ, നാഡികളെ കുറിച്ച് പറഞ്ഞു. 14 എന്നുള്ളത് നമ്മുടെ ബോധാവസ്ഥകളെ കുറിച്ച്, ജാഗ്രത, സ്വപ്നം, സുഷുപ്തി, തുര്യം, തുര്യാദി എന്നുള്ള പഞ്ച ബോധാവസ്ഥകളെ കുറിച്ച്. 16-ാമത് നമ്മൾ ത്രിദോഷങ്ങളെ കുറിച്ച് പറഞ്ഞു. 17-ാമത് ദശവായുക്കളെ കുറിച്ച് പറഞ്ഞു. 18-ാമത് നമ്മൾ വിനയികളെ കുറിച്ച്, നന്മതിന്മകളെ കുറിച്ച് പറഞ്ഞു. 19-ാമത് ശരിക്കും പറഞ്ഞാൽ 20-ാമത്തെയാണ്. കാരണം നമ്മൾ ആ മറ്റേ പഞ്ചേന്ദ്രിയങ്ങളും തന്മാത്രകളും നമ്മൾ ഒരുമിച്ച് പറഞ്ഞത് കൊണ്ട് 20-ാമത്തേതാണ് ഈ അറിവെന്ന് പറയുന്നത്. അപ്പൊ ഈ 20 കാറ്റഗറൈസ് ചെയ്ത് ഇതിലോരോന്നും, ഇപ്പൊ അഷ്ടരാഗം എന്ന് പറഞ്ഞാൽ 8 എണ്ണമാണ്, ദശവായുക്കൾ എന്ന് വെച്ചാൽ 10 എണ്ണമാണ്. ഇവ ഓരോന്നിനെയും എങ്ങനെയാണ് ഏകീകരിക്കേണ്ടത് എന്നൊരു അറിവുണ്ട്. ഈ നമുക്ക് ഇപ്പൊ ഞാൻ ഇവയെല്ലാം കൃത്യമായിട്ട് എന്തൊക്കെയാണെന്ന് ഞാൻ ഇങ്ങനെ വരി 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 വരിയായിട്ട് പറഞ്ഞു. ആ പറയാൻ ഏതൊരാൾക്കും പറ്റും, അതല്ല കാര്യം. ഇവയെ എങ്ങനെ സമഗ്രമാക്കാൻ കഴിയും എന്നുള്ളതാണ് കാര്യം.
അപ്പോ ഒരു ശരീരത്തിന്റെ ഭൗതികമായ ഒരവസ്ഥയെക്കുറിച്ചല്ല ഈ പറഞ്ഞിട്ടുള്ളത്. അത് പഞ്ചഭൂതങ്ങൾ പറയുന്നത്, പഞ്ചഭൂതത്തിലെ ആദ്യത്തെ ഖരദ്രാവകം വാതകം എന്ന് പറയുന്ന ഒരു അവസ്ഥയുടെ മൂന്നവസ്ഥയോടുകൂടി ഭൗതികമായി നമുക്ക് തൊട്ടറിയാൻ കഴിയുന്ന പലതിന്റെയും അളവ് കഴിഞ്ഞു. അതിനുശേഷം ബാക്കിയുള്ളതെല്ലാം ഭൗതികേതരമായ കാര്യങ്ങളാണ്. അവയുടെ ഭൗതികേതരമായിട്ടുള്ള അവസ്ഥകളെ കുറിച്ച് വരെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോ ഏഷണത്രയങ്ങളെ കുറിച്ച് നമ്മൾ 15-ാമത്തത് ഏഷണത്രയമാണ്. ഏഷണത്രയം എന്ന് പറയുന്ന ഒരു അവസ്ഥയെക്കുറിച്ച് നമ്മൾ പറയുമ്പോ ഇത് എവിടെ നിന്ന് എവിടേക്ക് എന്തിനാൽ എന്നൊക്കെ പറയുന്നത്, അതായത് ഈ ഭൗതിക മണ്ഡലത്തിൽ തന്നെ വരുന്നില്ല, വേറെ എവിടെയൊക്കെയോ നിൽക്കുന്ന കാര്യങ്ങളെ റീസണിങ്ങിനെ വരെ അത് ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അപ്പോ ഭൗതികേതരമായ കാര്യങ്ങളുടെ, ശരീരത്തിന്റെ ഭൗതികേതരമായ കാര്യങ്ങളുടെ ഭൗതികേതരമായിട്ടുള്ള അവസ്ഥകളെ കുറിച്ച് വരെ ഈ 96 തത്വങ്ങൾ പ്രതിപാദിക്കുന്നു എന്നുള്ളതാണ് ഇതിന്റെ മഹത്വം. അപ്പോ ആ 96 തത്വങ്ങൾ എന്ന് പറയുന്നതിനെ വിശകലനാത്മകമായി വെവ്വേറെ മാനങ്ങളിൽ ക്രമപ്പെടുത്തി ആ ക്രമത്തെ ഒരൊറ്റ ബിന്ദുവിൽ ഏകോപിപ്പിച്ചത് കൊണ്ടാണ് ഈ ശരീരം ശരീരമായി നിൽക്കുന്നത്. പഞ്ചഭൂതങ്ങളെയും പഞ്ചകോശങ്ങളെയും എല്ലാം, എന്ന് വെച്ചാൽ ഏതെല്ലാം ഡയമെൻഷൻസിൽ നമുക്ക് ഇതിനെ കാണാൻ കഴിയുമോ അവയെല്ലാം വെവ്വേറെ മാനങ്ങളിൽ ക്രമപ്പെടുത്തിയതിനു ശേഷം ആ ബഹുക്രമങ്ങളെ, പല ക്രമങ്ങൾ പറഞ്ഞല്ലോ, ആ ക്രമങ്ങളെല്ലാം കൂടെ ഒരൊറ്റ ബിന്ദുവിൽ ഏകോപിപ്പിക്കാൻ കഴിയുമ്പോഴാണ് ആ സത്ത ഒരു ഏകശരീരമായി മാറുന്നത്. ഇങ്ങനെ ചേരുന്നതിനെയാണ് നമ്മൾ സാധാരണ ഒളിമ്പസിന്റെ ഭാഷയിൽ ഘടനാ സമഗ്രത അഥവാ സ്ട്രക്ചറൽ ഇന്റഗ്രിറ്റി എന്ന് പറയും. അപ്പൊ ഈ ബഹുക്രമതയെ സ്വയം ബോധ്യപ്പെട്ട് ഏകോപിപ്പിക്കുന്ന ഘടനാ സമഗ്രതയെക്കുറിച്ച് അറിയണം. ആരറിയണം? ഇത് പഠിപ്പിക്കുന്നവൻ അറിയണം എന്നുള്ളതൊക്കെ ശരി, അല്ലെങ്കിൽ പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നവൻ അറിയണം എന്നുള്ളത് ശരി. അതിനൊക്കെ മുമ്പ് ആദ്യമായിട്ട് അറിയേണ്ടത് ഈ ശരീരത്തെ ഏകോപിപ്പിച്ച് നിർത്തിയിട്ടുള്ളത് ആരാണ്? ശരീരത്തെ രൂപകൽപ്പന ചെയ്തത് ആരാണ്? ശരീരത്തെ കൊണ്ടു നടക്കുന്നത് ആരാണ്? അത് ശരീരത്തിന്റെ അഹമാണ്. ആ ശരീരത്തിന്റെ അഹത്തിനുണ്ടാകുന്ന ആ ഒരറിവ്, ആ ഒരേ ഒരു അറിവ് ആണ് 96-ാമത്തെ തത്വം. ഇതുണ്ടായിരിക്കേണ്ടത് ശരീരത്തിലാണ്. ശരീരം തന്നെയാണ്, ശരീരത്തിന്റെ അഹങ്കാരമാണ് ശരീരത്തെ ഈ രൂപത്തിൽ രൂപകൽപ്പന ചെയ്തതെന്ന് നമുക്കറിയാം. അഹമാണ് ശരീരത്തെ ഈ രൂപത്തിൽ കൊണ്ട് എത്തിച്ചിട്ടുള്ളത്. അഹമാണ് ഇന്ന് ഇതിനെ നിലനിർത്തുന്നത്. അഹത്തിന്റെ ചിന്തയിൽ, അഹത്തിന്റെ ബോധത്തിൽ, അഹത്തിന്റെ കാഴ്ചയിൽ, അഹത്തിന്റെ ദിശയിൽ മാറ്റം വന്നു കഴിഞ്ഞാൽ ജീവന്റെ അല്ലെങ്കിൽ ശരീരത്തിന്റെ ആ ഒരു ദിശ തന്നെ മാറിപ്പോകും. അപ്പൊ അഹത്തിനാണ് ഈ അറിവും ബോധ്യമാകേണ്ടത്. എന്റെ ശരീരം ഒരു ഏകസത്തയാണെന്നുള്ള ബോധ്യം അഹത്തിനാണ് ബോധ്യമാകേണ്ടത്.
അത് അഹം എന്ന് പറയുമ്പോൾ നിങ്ങൾ ഇവിടെ കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോരുത്തരുടെയും പേരെടുത്ത് വിളിച്ചിട്ട് ആ അഹം എന്നല്ല ഞാൻ പറയുന്നത്. നിങ്ങളുടെ ശരീരത്തിന്റെ അകത്തിന്റെ അകത്തിന്റെ അകത്ത് നിങ്ങളുടെ ഉള്ളിൽ ആയി നിൽക്കുന്ന ആ ഒരു അഹമുണ്ടല്ലോ, ആ അഹത്തിനാണ് ഈ സമഗ്രതയെ ബോധ്യമാകുന്നത്. അവിടെയാണ് ഘടനാ സമഗ്രത എന്നുള്ളൊരവസ്ഥ അതിന് തുടരാൻ കഴിയുക, ബഹുക്രമങ്ങളെ ഏകോപിപ്പിച്ച് നിർത്താൻ കഴിയുക. ആ ഒരു അറിവ് ശരീരത്തിലുണ്ടാകുമ്പോൾ ശരീരം ജീവനുള്ളതായി മാറുന്നു. ആ ശരീരം മാത്രമാണോ അത്? ശരീരം മാത്രമായി അതിനൊരു നിലനിൽപ്പുണ്ടോ? ഇല്ല. അത് പ്രാപഞ്ചികമായ ഒരു മഹാ ഒഴുക്കിന്റെ, മഹാപ്രവാഹത്തിന്റെ ഒരു പ്രദേശം മാത്രമാണ്. ആ പ്രദേശത്തു കൂടെയുള്ള ഒഴുക്കിന്റെ ആ ഒരു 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 പീഠിക അല്ലെങ്കിൽ ഒരു ഖണ്ഡം മാത്രമാണ് നമ്മൾ ആ കാണുന്നത്. അപ്പൊ അതിന്റെ തുടർച്ചകളെ ബോധ്യപ്പെടാൻ അതിന് കഴിയണം. ആ ജാലികയെ നമുക്ക് ബോധ്യപ്പെടാൻ കഴിയണം. നമുക്കല്ല, അതിന്റെ അഹത്തിന് ബോധ്യപ്പെടാൻ കഴിയണം. അതിനെ എല്ലാം സമഗ്രമായി സൂക്ഷിക്കാൻ കഴിയുന്ന ആ ഒരു അറിവാണ് സമഗ്രമായ സമഗ്ര ബോധ്യമെന്ന് ഞാൻ വിളിച്ചത്. ആ ഒരു അറിവാണ് 96-ാമത്തെ തത്വം. എന്നുവെച്ചാൽ ഇവിടെ കുറെ ഘടകങ്ങൾ ഇങ്ങനെ പഞ്ചഭൂതങ്ങൾ 5 എണ്ണം, പഞ്ചകോശങ്ങൾ 5 എണ്ണം എന്ന് പറഞ്ഞ് എണ്ണി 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 പറയുന്നതല്ല. ഇവയെല്ലാം അതാതിടങ്ങളിൽ അതാത് രൂപത്തിൽ പരസ്പര ബന്ധിതങ്ങളായി അതിന്റെ ശരിയായ പശ്ചാത്തലത്തിൽ ക്രമീകരിക്കുകയും ഇവയെല്ലാം ഒരിടത്ത് മേളിക്കുകയും ചെയ്യണമെന്ന ശരീരത്തിന്റെ ബോധ്യം, ഇത് തന്റെ പശ്ചാത്തലങ്ങളുമായി സമഗ്രമായി ജാലികാരൂപത്തിൽ കണക്ട് ആയിരിക്കുന്നു എന്ന ബോധ്യം, ഇതെല്ലാം കൂടെ ചേർന്ന് തന്നെയാണ് നമ്മൾ സമഗ്ര ബോധ്യം എന്ന് പറയാ. ആ സമഗ്രതയെക്കുറിച്ചുള്ള ബോധ്യം ഉള്ള അഹത്തിനാണ് പൂർണ്ണമായി ജീവനോടുകൂടി നിലനിൽക്കാൻ കഴിയും. ആ ഒരു അറിവുണ്ടല്ലോ, ശരീരത്തിലുള്ള അറിവ്. ആ അറിവോടെ ഈ ഓരോ തത്വങ്ങളും, ഈ 96 തത്വങ്ങളിലെ 96ഉം എന്ത്, ഏത് എന്നുവെച്ചാ ഒരു കാറ്റഗറി, അതിൽ ഏതാണിത്, എവിടെ, അതെവിടെയാണ് നിൽക്കുന്നത്, എങ്ങനെയാണ് നിൽക്കുന്നത്, എന്തിനാണ് നിൽക്കുന്നത്, എവിടെ നിന്നും ആണത് വന്നത്, എന്തിനാലാണ് വന്നത്, എവിടേക്കാണത് പോകുന്നത്. ഇനിയും നമ്മൾ ഈ what, where, when, how എന്ന് പറയുന്ന ചോദ്യങ്ങൾ എത്ര വേണമെങ്കിലും ആകാം. ഇതിന്റെ മുഴുവൻ ചോദ്യങ്ങളും ചോദിക്കാൻ നമുക്ക് കഴിയണം. അത്തരത്തിലുള്ള ബഹുക്രമങ്ങൾ, ഇത് ഓരോ ചോദ്യവും ചോദിക്കുമ്പോൾ ഓരോ ഉത്തരം കിട്ടും. ഇവയെല്ലാം അതിനെയാണ് നമ്മൾ വ്യത്യസ്ത തരം ചോദ്യങ്ങൾ ഒരു സ്ഥലത്ത് ചേർക്കുന്നതിനാണ് ബഹുക്രമങ്ങൾ എന്ന് പറയുക. ആ ഒരിടത്ത് ചേർക്കുമ്പോൾ വ്യത്യസ്തമായ കാര്യങ്ങൾ ഒരിടത്ത് ചേർക്കുമ്പോൾ നമുക്ക് കണ്ടപ്പെട്ടത് പിടികിട്ടണമെന്നില്ല. അതുകൊണ്ടാണ് നമ്മളതിന് കോംപ്ലക്സ് എന്ന് പറയുന്നത്. കോംപ്ലക്സ് എന്നുള്ള വാക്കിനർത്ഥം സങ്കീർണം എന്നല്ല, ബഹുക്രമം എന്നാണ്.
അപ്പൊ ഈ കോംപ്ലക്സിറ്റി എന്ന് പറയുന്ന ഒരു അവസ്ഥ ഇതിനുണ്ട്. ഒരുപാട് കാര്യങ്ങൾ, വ്യത്യസ്ത മാനങ്ങൾ, വ്യത്യസ്ത ദിശകൾ, വ്യത്യസ്ത തരം ചോദ്യങ്ങൾ, വ്യത്യസ്തമായിട്ടുള്ള ഫണ്ടമെന്റൽ ക്വയറീസ് എല്ലാം ഒരുമിച്ച് ചേരുന്ന ഒരു ഭാഗം. ആ ബഹുക്രമങ്ങൾ സമഗ്രമായി ബോധ്യപ്പെടുന്ന ഒരാൾക്ക്, ഞാൻ ആദ്യം പറഞ്ഞ ശരീരത്തിന്റെ അഹത്തെക്കുറിച്ചാണ് ഇപ്പൊ പറയുന്നത്, നിങ്ങളിൽ ഓരോരുത്തർക്കും ഈ സമഗ്രമായി ഇത് ബോധ്യപ്പെടുന്ന ഒരാൾക്കാണ് ഈ പട്ടിക വെറുമൊരു പട്ടിക എന്നതിലുപരി ഒരു തത്വമായിട്ട് കാര്യക്ഷമമായി കൈകാര്യം ചെയ്യാൻ കഴിയും. പലരും ചികിത്സയുടെ കാര്യത്തില്, ധ്യാനത്തിന്റെ കാര്യത്തില്, സിദ്ധി കൂടുന്ന കാര്യത്തില്, മറ്റേ ശാരീരിക വ്യായാമത്തിന്റെ കാര്യത്തില്, ജീവിതത്തെ റിസോൾവ് ചെയ്യുന്ന കാര്യത്തിലൊക്കെ ഈ 96 തത്വങ്ങൾ ഉപയോഗിക്കാമെന്ന് പറയുന്നുണ്ട്. പക്ഷെ ആർക്കാണത് പ്രയോജനപ്പെടുക? ഇതിന്റെ സമഗ്രഭാവത്തെ മനസ്സിലാക്കിയ ഒരാൾക്ക്. ആ സമഗ്രഭാവം എന്നുള്ളത് ഈ 96 തത്വങ്ങളും ചേർത്ത് പറയുമ്പോൾ മാത്രമാണ് ഉണ്ടാവുക. ഈ 96 എന്നുള്ളത് ഒരു സംഖ്യയാണ് എന്ന് ഞാൻ തുടക്കത്തിലെ പറഞ്ഞിരുന്നു. കാരണം ഇതിൽ വിട്ടുപോയതും ചേർത്ത് വയ്ക്കാവുന്നതുമായിട്ടുള്ള പിന്നെയും തത്വങ്ങളുണ്ട്. നമുക്ക് അവയെക്കുറിച്ചും പിന്നീട് ചർച്ച ചെയ്യാം. പക്ഷേ എന്താണെങ്കിലും ഇവയെല്ലാം ചേർത്തുള്ള ആ ബഹുക്രമം എന്നുള്ളൊരവസ്ഥയെ ശരീരത്തിന് ബോധ്യമാകുമ്പോഴാണ് ശരീരത്തിന് ശരീരമായി ജീവൻസുറ്റതായി നിൽക്കാൻ കഴിയുക. അതുപോലെ തന്നെ ആ ശരീരത്തെ കൈകാര്യം ചെയ്യുന്ന, അതിനെ ഉപയോഗിക്കുന്ന, അതിനെ കൊണ്ടു നടക്കുന്ന ഒരാൾക്ക്, എന്നുവെച്ചാൽ അതിനെ കാര്യക്ഷമമായി കൊണ്ടുപോകുന്ന ഒരാൾക്ക് ഈ തത്വങ്ങൾ തമ്മിലുള്ള സമഗ്ര ബന്ധം കൃത്യമായി ബോധ്യമുണ്ടാകും. ആ സമഗ്ര ബന്ധം സമഗ്ര ആയിരിക്കുന്നു എന്നുള്ള ഒരവസ്ഥയെക്കുറിച്ചുള്ള അറിവിനെയാണ് ഒരു അറിവ് എന്ന് ആചാര്യന്മാർ പറഞ്ഞിട്ടുള്ളത്. ആ ഒരു അറിവാണ് 96-ാമത്തെ തത്വം. ഏതൊരു അറിവ് അറിഞ്ഞാൽ എല്ലാം അറിയുമോ, ആ ഒരു അറിവ് അറിയണം എന്ന് പറഞ്ഞാണ് ഒരിക്കൽ ദർശൻ നവഗോത്ര ഗുരുകുലത്തിലേക്ക് വന്നു കയറുന്നത്. ഈ ചോദ്യം പലരും ചോദിച്ചിട്ടുണ്ട്, പലരും പലരോടും ചോദിച്ചിട്ടുണ്ട്, പല ഗുരുക്കന്മാരോടും ചോദിച്ചിട്ടുണ്ട്, പലരും പറഞ്ഞിട്ടുണ്ട്. ആ ഒരു അറിവാണ് ഈ ഒരു അറിവ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. പക്ഷെ അത് മാത്രമാണ് എന്ന് എനിക്ക് തോന്നിയിട്ടില്ല. കാരണം 96-ൽ ലിമിറ്റ് ചെയ്തില്ല. ഉദാഹരണത്തിന് ഇപ്പൊ ഗുരുത്വം എന്നുള്ള കാര്യം, ഗുരുത്വത്തെക്കുറിച്ച്, ഗുരുത്വം എന്നുള്ള പ്രതിഭാസത്തെക്കുറിച്ച് നമ്മൾ ഇതിലെവിടെയാണ് പറയുന്നത്? ക്വസ്റ്റ് എന്നുള്ള ഒരു കാര്യത്തെക്കുറിച്ച് നമ്മൾ പറയുന്നുണ്ട്. പക്ഷെ ഇതുപോലെയുള്ള നമ്മൾ വിട്ടുപോയ കുറെ കാര്യങ്ങളുണ്ട്. ഒരു പക്ഷെ പഴയ ആചാര്യന്മാർക്ക് അത് ചേർത്ത് വായിക്കാൻ അന്ന് കഴിയാതെ പോയത് കൊണ്ടോ ആ സാഹചര്യത്തിൽ അങ്ങനെ പറഞ്ഞിട്ടില്ലാത്തത് കൊണ്ടോ ആയിരിക്കാം. എന്താണെങ്കിലും സമഗ്രമായ ഒരു ബോധ്യം, സമഗ്രമായ ഒരു അവസ്ഥ ബോധ്യപ്പെടുന്ന ഒരാൾക്ക് മാത്രമാണ് ഈ എല്ലാം അറിയാൻ കഴിയുന്ന ഒരവസ്ഥയെ, എല്ലാത്തിനെയും ചേർത്തിണക്കാൻ കഴിയുന്ന ഒരവസ്ഥയെ, ചേർത്തിണക്കപ്പെട്ടിട്ടില്ലാത്തടത്തും അവയും ഉണ്ടെന്നുള്ള ഒരവസ്ഥയെ തിരിച്ചറിയാൻ കഴിയുക. അപ്പോൾ എല്ലാം അറിയാനുള്ള ആ ഒരു അറിവാണ് ഈ സമഗ്ര ബോധ്യമെന്ന അറിവ്. അപ്പോ 96 തത്വങ്ങളും പറഞ്ഞ് ഇവിടെ പൂർണ്ണമാവുകയാണ്. ഇതില് ആ നാഡികൾ ഒഴിച്ച്, നാഡികൾ ഞാൻ ഉപയോഗിക്കുന്നുണ്ടെങ്കിലും നാഡികൾ എന്നുള്ളതിനെ കുറിച്ച് ഒഴിച്ച് അതിന്റെ പലതും ആ ദശനാഡികളെ കുറിച്ച് പറഞ്ഞപ്പോ ആ ദശനാഡികളില് ഒരു 5 or 6 മാത്രമാണ് ഞാൻ ഉപയോഗിച്ചത്. അതിൽ 3 എണ്ണത്തിന്റെ പേര് എനിക്കറിയില്ലായിരുന്നു. ഞാനിത് പഠിപ്പിക്കാനായിട്ട് മണിയേട്ടൻ നിയോഗിച്ച ആ ഒരു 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 ഉത്തരവാദിത്തത്തിന്റെ ഭാഗമായിട്ട് ഞാനിത് പറഞ്ഞു തുടങ്ങിയപ്പോഴാണ് എനിക്ക് അതിൽ ചിലതെല്ലാം ഞാൻ ഉപയോഗിച്ചിട്ടുണ്ടല്ലോ, അറിഞ്ഞുപയോഗിച്ചിട്ടുണ്ടല്ലോ എന്ന് എനിക്ക് മനസ്സിലായത്. പക്ഷെ അവയുടെ പേരറിയില്ലായിരുന്നു. അത് ഇത് അവതരിപ്പിച്ചപ്പോഴാണ് മനസ്സിലായത്. ബാക്കിയുള്ളവ നമ്മൾ ജീവിതത്തിൽ പ്രയോഗിക്കുന്നതാണ്, അറിഞ്ഞ് പ്രയോഗിക്കുന്നതാണ്. ഇങ്ങനെ അറിഞ്ഞ് പ്രയോഗിക്കുന്ന സമയത്ത് മാത്രമേ ജീവിതത്തെ സമഗ്രമായി മുൻപോട്ട് കൊണ്ടുപോകാൻ കഴിയൂ. ഞാൻ ഈ പേരുകളിലൊന്നുമല്ല ഒളിമ്പസിൽ ഇതിനകത്ത് ചിട്ടപ്പെടുത്തിയിട്ടുള്ളത്. മണിയേട്ടൻ ഇത് പറഞ്ഞു തന്നപ്പോഴാണ് എനിക്ക് കണക്ട് ചെയ്യാൻ പറ്റിയത്. പക്ഷെ ഈ കണക്ഷൻ നമുക്ക് ഉണ്ടാവുന്ന സമയത്ത് ജീവിതത്തെ സമഗ്രമായി നമുക്ക് ബോധ്യപ്പെടാൻ കഴിയും. അവയെ ശരിയാം വിധം നമുക്ക് കൈകാര്യം ചെയ്യാൻ കഴിയും. ഈ ഒരു അറിവ് നമ്മളെ സമ്പൂർണമാക്കട്ടെ, സമഗ്രമാക്കട്ടെ, സാകല്യത്തിലേക്ക് എത്തിക്കട്ടെ. ഇത്രയും പറഞ്ഞുകൊണ്ട് മണിയേട്ടൻ എന്നെ ഏൽപ്പിച്ച ആ ഒരു ദൗത്യം അതിന്റെ സമഗ്രമായ രൂപത്തിൽ, സമ്പൂർണമായ രൂപത്തിൽ അവതരിപ്പിക്കാൻ കഴിഞ്ഞതിന്റെ കൃതാർത്ഥതയിൽ ഈ പരമ്പര ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇതിന്റെ തുടർച്ചയായിട്ട് നമ്മൾ വിട്ടുപോയ തത്വങ്ങൾ എന്നുള്ള ഒരു ഭാഗം കൂടെ നമ്മൾ ചെയ്യുന്നുണ്ട്. അതിലേക്ക് നമുക്ക് പോകാം. അതിനു മുമ്പ് ഈ 96 തത്വങ്ങൾ എന്നുള്ള ആ ഒരു ഫ്രെയിം ഇവിടെ പൂർത്തീകരിക്കുന്നു എന്ന് അറിയിച്ചുകൊണ്ട്, ഇത് നിത്യജീവിതത്തിൽ ഓരോ നിമിഷത്തിലും ഓരോ ശ്വാസോച്ഛ്വാസത്തിലും നിങ്ങളുടെ ജീവിതത്തിൽ എങ്ങും കൂടെ നിൽക്കട്ടെ എന്ന് സുസ്ഥിര ജീവന സമൂഹത്തിലെ ഓരോരുത്തരും ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.